നമ്മൾ ഇബ മേക്കപ്പ് ചെയ്ത് തരിക, മേക്കപ്പ് ചെയ്ത് തരുമോ?
പിന്നെന്താ മുത്തേ, എനക്ക് എന്ത് വേണേലും ചെയ്തു തരുമല്ലോ. എന്നാ കിടക്ക്. മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ എവിടെടാ?
ഇതാ.
ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചാ എന്നോട് ചോദിച്ചേ. ആ എന്നാ അപ്പ ചെയ്തുതരാം. ഫസ്റ്റ് ലിപ്സ്റ്റിക്ക്. കിടക്ക് കിടക്ക് കിടക്ക്. ചുണ്ട് എങ്ങനെ പിടിക്കുക?
ഫസ്റ്റ് ലിപ്സ്റ്റിക് അല്ല, ഫൗണ്ടേഷനാ.
ആണോ?
ആ, ഫൗണ്ടേഷൻ.
ഇതെന്താ സാധനം? ഒരു മിനിറ്റ്, ഞാൻ ഇടാം. ഓക്കെ, ഫൗണ്ടേഷൻ.
കുറച്ച് എത്തിയാൽ മതിട്ടാ.
ഇല്ല, എൻ്റെ അച്ഛന് ശരിക്കും സുന്ദരിയാക്കണം, കുറച്ച് കൂടുതലാക്കും.
കുറച്ച് മതി, ഒരു വരും.
കുരു വരുമോ?
നാളെ നാളെ ചിൽഡ്രൻസ് ഡേ ഉള്ളതാ
ഒന്നുമില്ല.
രാത്രിത്തൊക്കെ തേച്ച് സെറ്റപ്പ് ആക്കാം.
പ്രോഗ്രാം.
എന്നിട്ട് രാവിലെ കുളിക്കണ്ടേ? കുളിക്കാൻ പോകാനുള്ള പ്ലാനിങ്.
അമലൊന്ന് ഹെൽപ്പ് ചെയ്യടാ ബാനെ.
എന്ത് ഹെൽപ്പ്? ഇത് വല്ലാത്ത ഹെൽപ്പായി പോയിട്ടോ അവല്. ഇനി ഇനി എന്താ ഉണ്ട്?
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്കാ?
പൗഡർ ഇടണ്ടേ?
പൗഡർ ഉണ്ടേ? എവിടെ ഉണ്ട്? ഒതുങ്ങി ഒതുങ്ങി കിടക്കുന്നു.
എന്താടാ? ആ ലിപ്സ്റ്റിക്കാ.
ലിപ്സ്റ്റിക് ഇടല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അമലൂനെ കുറേ നേരം തുടങ്ങിയിട്ട് ഉബ്ബ ഉബ്ബാനെ മേക്കപ്പ് ചെയ്യട്ടെ, ഉബ്ബാനെ മേക്കപ്പ് ചെയ്യട്ടെ. ഉബ്ബാനെ മേക്കപ്പ് ചെയ്തിട്ട് കാര്യമില്ലാക്കാ. ഉബ്ബാനെ ആര് കാണാനാ? ഉബ്ബാക്ക് വയസ്സായില്ലേ.
അമല അതിലുണ്ടടാ ഹൈബ്രോ, അത് എടുത്ത് കൊടുക്ക് ബാക്ക്. അവിടെ
ഇതാ.
അവിടെ അല്ല, അവിടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അവൻ കുളിച്ചിട്ടില്ലല്ലോ അമലു.
അത് സാരില്ല. നമ്മൾ ആണുങ്ങൾ ഫൗണ്ടേഷൻ ഒന്നും ഇടില്ല, വെറും പൗഡർ കേട്ടോ.
ഫൗണ്ടേഷനാ.
അതെ.
അച്ഛാ
ഓ ആഹാ, എനിക്ക് ആ കൂടി ഇടാൻ അറിയാവുന്നൊരു സാധനം ഫൗണ്ടേഷനാണ്, വീടിൻ്റെ ഫൗണ്ടേഷൻ. ഇവിടെയൊക്കെ പാതകന്നൊക്കെ പറയും മലയാളീസ്.
ഒന്ന് ഒന്ന് ഇങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് നീങ്ങി കിടന്നേ, അവിടെ കുറച്ച് ക്ലിയർ കുറവുണ്ട് അച്ഛോ.
ഇത് കൊടുക്കാം. ആ ഫസ്റ്റ് മുതൽ ഇനി ചെയ്യണ്ട.
ഫസ്റ്റ് മുതൽ ചെയ്യണ്ട.
വേണ്ട, ഫസ്റ്റ് മുതലൊന്നുമില്ല. ഉപ്പാക്ക് തന്നെ പണി. ഇനിയിപ്പോ എന്താ?
ഇത്
ഹൈബ്രോ എവിടെ? ഹൈബ്രോ ആ ഇതല്ല ഹൈബ്രോ.
ഐബ്രോ.
അല്ല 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 അമലു,
അല്ല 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 അല്ല.
പിന്നെ ഇതെന്താ?
ഇത് ആ ബോക്സിലുണ്ട് ഹൈബ്രോ.
ഹൈ.
ലിപ്സ്റ്റിക് ഇട്ടാലോ?
അവിടെ നിൽക്കില്ല.
ആ ലിപ്സ്റ്റിക് വേണോ?
എന്നാ അമലൊന്ന് എടുക്കാം. അമലൊന്ന് ഇട്ടുതരാം ലിപ്സ്റ്റിക്ക്.
ഉപ്പാക്കിടണോ?
ഉബ്ബാക്കോ? അനക്ക് ഞാൻ ഇട്ടുതരാം, ഈ ഉബ്ബാക്ക് ഇട്ടെന്നോ. ഓക്കെ.
ഈ ആ വലുതിൽ, ആ വലിയ പേഴ്സിൽ.
എന്താ പൈസ?
മുടി മാത്രം ഞാനൊന്നും ചെയ്തു തരില്ല കേട്ടോ.
മുടിയൊന്നും ചെയ്യണ്ട.
അത് കിട്ടിയില്ലേ?
അല്ലേ, ഈ മുടി ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്നര ദിവസത്തെ പണിയാണ്.
കിട്ടിയാ?
അതോ ഇതൊക്കെ എന്താ, ഇതൊക്കെ കൂടി വാരി തേച്ചാലോ?
ഉമ്മ
ആ അതൊക്കെ തേച്ച.
ഇത് തേക്ക് എങ്ങനെ കയ്യിട്ടാ?
കണ്ണുമ കണ്ണുമിങ്ങനെ എഴുതുന്നു.
അതിൻ്റെ ബ്രഷ് ആണ്.
ഒരു മിനിറ്റ്.
അമല ഫോണൊന്ന് കട്ട് ചെയ്തേ.
കൂപ്പിച്ചോ
അമല ഫോൺ എടുത്തിട്ട് ആരോ വിളിക്കണ്ടടാ.
കൂപ്പിച്ചോ.
അതാ അയ്യോ.
ചിരിക്കടി, ഞാൻ കൊളാക്കൂട്ടാ മേക്കപ്പ്.
വേണ്ട.
ആ കട്ട് ചെയ്തടാ,
ഞാൻ ഫോൺ എടുത്തിട്ടോ എടുത്തിട്ടോ കട്ട് ചെയ്യില്ലേ? ആരാ നോക്കിയോ?
നോക്കട്ടെ.
കട്ടായി.
അതെന്താ ഡിസ്പ്ലേ പോയാ?
സുഹൈലാണ് വിളിക്കാൻ, എടുക്കാം. അവൻ ചിലപ്പോൾ ഫുഡ് വാങ്ങാൻ പോകാനായിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കൊണ്ട് പോകട്ടോ. ആയിക്കോട്ടെ, അഞ്ച് മിനിറ്റ് കൊണ്ട് ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. ഓക്കെ ശരിടാ. മുത്തുണി
ഒന്നിങ്ങോട്ട് കെടുക്ക്, എന്നാലേ കാണുള്ളൂ.
ഇത് കാ ഇത് മൂർച്ചില്ല എടാ, കട്ടറ എവിടെടാ?
ഇതെന്ത്
കട്ട കട്ട.
ഇത് എന്താണ്? ആ മീശ മാധവനീത്തെ അയാളല്ലട്ടാ.
ഭഗീരഥ പിള്ള.
ടാ
എന്തത് ലിപ്സ്റ്റിക്കോ?
എടാ അമൽഷ,
ലിപ്സ്റ്റിക് അലം വിളിക്കല അലം വിളിക്കല്. എനിക്ക് പുറത്ത് പോകണം കേട്ടോ. ഞാൻ പോയി വന്നതിന് ശേഷം എന്ത് വേണേലും ചെയ്തോട്ടോ.
അച്ചോ മതി,
മാമന്റെ
നിക്ക് നിക്ക്, അത് ആവുന്നില്ല.
അത് മതി, ഇപ്പൊ തന്നെ കട്ടി കൂടി.
ഒരു വാ അല്ല, ഒരു വാല് വേണം. എൻ്റെ കുട്ടിക്കൊരു വാല് എപ്പോഴും വേണം അല്ലേ കുട്ടിയെ?
ഒരു കുത്തൂട്ടെന്നാട്ടാ.
ആ കുത്തെന്തായാലും ഇടല്ലോ, കുത്തുബാന്റെ ഫേവറേറ്റ് അല്ലേ? ഇപ്പൊ എന്ന് എനിക്ക് കൺമഷി ചെയ്ത് തരുമ്പോ കുത്തിട്ട് തരത്തില്ലേ?
ആ സ്റ്റാർ ഇട്ടോ സ്റ്റാർ ഇട്ടോ
ആ സ്റ്റാർ ഒന്നും ഇടാൻ എനിക്കറിയില്ല.
സ്റ്റാർ
ഈ കുത്ത് വരുന്നില്ല. എടാ എടുക്കടാ, കട്ടർ എടുക്കടാ, കട്ടർ.
മുറിച്ചാ മുറിച്ചാ ഞാൻ കൂപ്പിക്കും.
ആ കൂർപ്പിച്ചോ.
നീ ബാക്കിയുള്ള എഴുതി കൊടുക്ക്.
ബാക്കിയുള്ള ഇതാ, ഇത് കയ്യട്ടെ.
ഇത് മതി. ഇതെന്തത്?
പിന്നെ കണ്ണു
എന്റെ മോക്ക് ഇത് ഇഷ്ടല്ലേ? ഇപ്പൊ എഴുതുന്നേ മാമി എഴുതുന്നേ ഇപ്പൊ എഴുതുന്ന എനിക്കിഷ്ടം.
അല്ല ബൈതന.
സത്യം പറഞ്ഞു.
സത്യം പറഞ്ഞോ?
ആ സത്യം ബൈതന ബൈതന
ആരെഴുതുന്നേ? ആ എന്റെ മുത്താരാ?
ഇബ
ഉബ്ബാന്റെ മുത്താരാ?
ഞാന് ആണിട്ടാ.
അല്ല ആണോ?
ആ
പിന്നെന്താ അയ്യ?
അല്ല
ആ ഇത് പൊട്ടിപ്പോയല്ലടാ. ഇത് സാധനം ശരിയില്ലടാ. ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോ എനിക്ക് നല്ല സാധനം വേണം. കൺമഷില്ല? ഏ
ഇതാ കണ്ണ് ഇതാ
കൺമിഷ ആദ്യം ഇതൊക്കെ എഴുതി കൊടുത്തിട്ടാണ് അതിൽ കുത്തിടുക.
എവിടെ ഇത് കൺമഷിയാ?
അതന്നെ.
ഏതാ? ആ മതി. ഇനി ആദ്യം എന്തിനാ കൊടുക്കണേ?
ഇത് വേണം എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി.
അതാ അതാ അല്ലാ, എന്റെ കുട്ടീനെ അതിന്
ഇവിടെ കുത്ത്.
ആ കു ആ കുത്ത്.
അതിന് നാളെ ചിൽഡ്രൻസ് ഡേക്ക് പ്രോഗ്രാമൊക്കെ ഉള്ള കേട്ടാ.
ഓ കുത്ത് കുറച്ച് അത് കുഴപ്പമില്ല, സൂപ്പറായിട്ട് സൂപ്പറായിട്ട്. ഇനി എന്താ ചെയ്തിട്ട്? ഇനി അടുത്തെന്താ?
ഇപ്പൊ ഞാൻ കണ്ണാടി നോക്കാനാ.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്.
കണ്ണാ കണ്ണാടി നോക്കട്ടെ.
ലിഫ്റ്റ് ലിപ്സ്റ്റിക് ഇടുക. ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു കണ്ണാടി കഴിഞ്ഞിട്ടില്ല, കയ്യട്ടെ കഴിഞ്ഞിട്ട് ഇതാ ആ കുത്തിട്ടതിൻ്റെ മേലെ കുറച്ച് പൗഡർ ഇനി പരക്കും
ഇതിലുണ്ട്.
ഇബാൻ്റെ തലയിലൊക്കെ.
ഈ ലിപ്സ്റ്റിക് ഇടാൻ പറ്റും.
ആ മറ്റേ ക്രീമാ.
ഓക്കെ, ഇനി ഇനി എന്താണ്?
ഈ ലിപ്സ്റ്റിക്, ഈ
എടാ ഞാനും നോ
വെള്ളക്കുരങ്ങൻ. ഇനി എന്താ? ഇനി അടുത്തെന്താ ചെയ്യണ്ടേ?
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്
ഐഷ
ഏ അങ്ങനെ എനിക്കറിയില്ല, സാധനം കാണിച്ചു തരട്ടോ. ഇത് ഐഷോൾ ഏതാ?
ഇത് ഇത് ഇത്
അത് ശരി.
ഏത്?
ഇത്
ഇത് ഇത് എവിടെ മുഖത്തേക്കുള്ള
ആ ഇവിടെ
ആ, ഇവിടെ ഇവിടെ
ഈ സാധനം
ഇവിടെ കണ്ണിന്റെ അവിടെ കണ്ണിന്റെ അവിടെ
ഇവിടെ ഇങ്ങനെ
ഞാൻ കയ്യിട്ട് വെക്കണം.
ആ,
കണ്ണടച്ചോട്ടോ, കട്ടൊക്കെ ആയിക്കോട്ടെ. ഐഷോൾ
ഇനി ഇവിടെ.
ഇവിടെ.
ആയിക്കോട്ടെ, എനിക്കറിയാം. ഈ കണ്ണടച്ച് കിടന്നട്ടോ.
ആ പിരികത്തുമ്പത്തൊക്കെ ഒന്ന് തുടക്ക്.
അത് തുടയ്ക്കുക, അത് പൗഡർ ലാസ്റ്റ് തുടയ്ക്കും.
ഇതാണ്
കാണുമ്പോൾ കുറച്ച് ബോ നിനക്ക് ഈ
ഇപ്പൊ ഞാൻ കണ്ണാടി
കാണുമ്പോ എങ്ങനെ പോലെ ഉണ്ട്.
നോക്കണ്ട, കാണുമ്പോ അങ്ങനൊന്നുമില്ല.
കൊരങ്ങനാ.
ആ അന്നല്ലേ ഈ കണ്ണാടി നോക്കിണ്ടാവില്ലേ. ഇനി അടുത്തെന്താ? ഇത് എന്റെ മുഖത്തേക്കുള്ള ഏതാ ഇത്? ഇതില്
ഇതില് ദാ ദാ ദാ.
നീലേ പറയൂ.
ഇതില് നീ നീ ഒന്നുമില്ലല്ലോ.
ഏ ദാ ദാ ദാ.
അടുത്ത അറിയില്ല.
ഞാൻ
ആ ഇതുണ്ട്, ഇത് ഫൗണ്ടേഷൻ
അത് കോമ്പാക്ട് പൗഡർ.
കോമ്പാക്ട് പൗഡർ അല്ലേ? നമ്മൾ ഈ പണ്ട് മുതലേ മേക്കപ്പ് ചെയ്ത് ശീലമില്ലാത്തോണ്ടേ നമുക്കറിയില്ലടോ. ഇതൊക്കെ തേച്ചിട്ട് എന്താവോ, നാളെ കുരിയെങ്ങാനും വരുമോ?
ഇത് ഇത് ഇതിപ്പോ ഈ പൊട്ടിയ ഭാഗത്ത് വാൾപൊട്ടിട്ട പോലെ.
ഇത് ഒരു മിനിറ്റ് എല്ലാം ഇപ്പം ചെയ്തുതരാം.
ലിപ്സ്റ്റിക്
അതാ
ഇപ്പം ചെയ്യുമ്പോൾ ഒരു മസാജ് ചെയ്യുന്നൊരു സുഖല്ലേ, നല്ല സുഖല്ലേ എനിക്ക്? മുഖത്ത് ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേക ഒരു സുഖല്ലേ?
ഐലൈനർ ചെയ്ത് തരുമോ?
അതൊക്കെ ചെയ്തു തരും. കാരണം അത് ഉബ്ബ ചെയ്യുന്നോണ്ടാണ്. പക്ഷെ മാമി ഇതാ അങ്ങനെ ഉണ്ടാവലുണ്ടോ?
കുത്ത് വരെ തരൂല.
ആ കുത്ത് വരെ ഇട്ടിട്ടില്ല എൻ്റെ മോക്ക് എപ്പോഴും.
ചാർട്ട് തരൂ.
കുത്ത്
അല്ല മോള് നന്നായിട്ട് കുത്തവിടെ ഉണ്ട്, കുത്തവിടെ ഉണ്ട്. മോള് നന്നായിട്ട് വെളുത്തോ?
ഒരു തണ്ടായിരിക്കും.
ഐ ഇപ്പൊ മേക്കപ്പ് ചെയ്തോണ്ടാണ്. ഇനി വേറെന്താ?
ഇപ്പൊ ഞാൻ നോക്കട്ടെ.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്.
ആ ലിപ്സ്റ്റിക്ക് എല്ലാം കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇനി ഞാനും നോക്കട്ടെ.
ഇനി വേറെ എന്തെങ്കിലും തേക്കാനുണ്ടോ നീ?
ഐലൈനർ ഉണ്ട്, ഐലൈനർ.
ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു ബ്ലഷ് കൊടുക്കും, ഒരു റോസ് കളർ ഐലൈനർ, ലിപ്സ്റ്റിക്ക്.
ആ ഓക്കെ, നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇനി ഐലൈനർ ഇട്ട് കൊടുക്ക്.
അല്ല റോസ് കളർ ഏതാ?
റോസ് കളർ
കരിങ്കാളിനെ വടാക്കണ്ട.
ഇതാ
റോസ് ആ ഇവിടെ ആ ഇതിട്ട് കൊടുത്തു.
ഈ ഇവിടെ മാത്രല്ലേ?
അല്ല ഇവിടെയും ഉണ്ട്, ബൈ ഇവിടെയും.
ആഷിമ.
ആശിമ
A S
ഇപ്പൊ നല്ല റോസായില്ലേ ഇവിടെ?
I.
ആയോ?
മേക്കപ്പ്.
സിനിമ സിനിമയ്ക്കോ?
ആ,
സിനിമയ്ക്ക് എവിടെ പോവാൻ? ഏത് സിനിമയ്ക്ക്?
പിന്നെ എന്താ പറഞ്ഞേ സിനിമ?
എടാ ഞാന് മറ്റേ കടയിൽ പോകുമ്പളേ, ഞാൻ കടയിൽ പോയപ്പേ പെണ്ണുങ്ങൾ പറഞ്ഞേ ഓക്കെ എന്തോ മറ്റേ സിനിമ കാണാൻ വേണ്ടി എന്റെ ഫോണില് സിനിമ ഉണ്ടല്ലോ മറ്റേ അജയന്റെ.
ആ, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞേ.
ആ എന്നോട് പറഞ്ഞേ വന്ന് വിളിച്ചു പറഞ്ഞേ വിളിച്ചു പറഞ്ഞേ. അപ്പൊ വന്ന പാട് ഇപ്പൊ ഞാൻ വീട്ടിൽ തന്നെ.
ഇങ്ങോട്ട് പുറത്തേക്ക് വരണ്ട.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഈ എവിടെ ഉള്ളേ? ഈ എവിടെ?
ഞാനിപ്പോ എരമംഗലം കഴിഞ്ഞിട്ട് താഴത്തിൽപടി എത്തും.
എന്നാ താഴത്തപ്പടി നിക്ക്. ഞാൻ ഇപ്പൊ സുഹൈലിന് മറ്റേ സുഹൈലിന് മറ്റേ ചപ്പാത്തി വാങ്ങാൻ വേണ്ടി താഴത്തപ്പടി പോവാ വെച്ച് എന്നെ വിളിച്ചിട്ടുണ്ട് ഓന്.
ആ,
താഴത്തപ്പടി നിക്കാൻ.
ഹലോ,
ഹലോ, താഴത്തപ്പടി നിക്കുവോ?
താഴത്തിൽപടി
നിക്കുവോന്ന്?
ഇപ്പൊ എന്റെ വീട്ടിലല്ലേ? മാസ്റ്റർ പഠിക്കുന്ന മതിയാ?
അല്ല, ഞാൻ ഇപ്പൊ താഴത്തപ്പടിക്കാ വരുന്നത് ചപ്പാത്തി വാങ്ങാന്.
അതെ, ആ, എന്നാ താഴത്തെ പഠിക്കാം.
എന്നാ ഒരു രണ്ട് മിനിറ്റ് കേട്ടോ.
ആ, ഓക്കെ.
അടിപൊളിയായോ?
പല്ലുമ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ എന്റെ ഐലൈനർ അവിടെ കേട്ടെ.
ഐലൈനർ ഐലൈനർ
എവിടെ ഐലൈനർ? ഐലൈനർ എവിടെയത്?
ഐലൈനർ അതാ.
ഏത്?
അമലു ഐലൈനർ കൊടുക്ക്.
ഇതാ ഇതാ.
അതല്ല, ലിപ്സ്റ്റിക്ക് മൂടി വെക്ക, അത് അവിടെ പൊട്ടിക്കും.
ഏതാ ഐലൈനർ?
അമലു ലിപ്സ്റ്റിക്കിന് ടോപ്പ് ഇട്ടേക്ക്, ഐബ്രോക്ക് ടോപ്പ് ഇട്.
ഇതാ
ഐലൈനർ ആ കുപ്പിയിൽ ഒരു ബ്ലാക്ക്
കുപ്പിയിൽ കൈ പിടിച്ചിട്ട് ഇതെവിടെ ഉണ്ട്?
കണ്ണുമ്മ.
കണ്ണുമേ. അല്ലോ, അത് മാത്രം എനിക്ക് കുറച്ച് ഡേഞ്ചർ. എന്നാ കണ്ണടച്ച് വെച്ചേ, കണ്ണടച്ച് വെച്ചേ. കുഴപ്പമില്ലല്ലോ. നിനക്ക് മാറി അടുത്ത കണ്ണ്. ചിരിക്കല്ലേ ചിരിക്കല്ലേ. എന്റെ കോൺസെൻട്രേഷൻ പോട്ടോ, ഞാൻ നിർത്തി പോട്ടോ, തെറ്റി പോട്ടോ. അപ്പൊ ഈ ചിരിച്ച് കോളാക്കല്ലേ കോളാക്കലടി മുത്തേ.
വണ്ടി വെളുത്തക വെളുത്തിക്കണം.
ഇതാരാ ഇതാ?
ഞാൻ നിർത്തിക്കോ. ആ ഐലൈനർ എന്റെ മുഖത്തൊരു കറുത്ത വര. അല്ല പിന്നെ എന്റെ മുഖത്ത് ലിപ്സ്റ്റിക് ഇടില്ല. ഈ കയ്യും കാലും പിടിച്ചു വെക്കാൻ പറ്റുമോ അല്ലേ?
ഇതെന്താ കുട്ടിയുടെ മുഖത്ത് മൊത്തം പാടായല്ലോ.
എടി ഇത് ഫസ്റ്റ് ടൈം അല്ലേ, നാളെ നമുക്ക് ഉഷാറാക്കാം കേട്ടോ. നാളെ രാവിലെ ഞാൻ മേക്കപ്പ് ചെയ്ത് തരാം കേട്ടോ. നേരത്തെ എഴുന്നേക്കണം, വേഗം കിടന്നുറങ്ങ് കേട്ടോ. പെട്ടെന്ന് എഴുന്നേക്കണം നാളെ. ഓക്കെ, ഞാൻ പോരാ കേട്ടോ. ഡേ.